പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. മറിയവും ജോസഫും യേശുവും അടങ്ങുന്നതാണ് തിരുക്കുടുംബം. അവർ നമ്മുടെ കുടുംബങ്ങൾക്കും നമുക്കും വിശുദ്ധ മാതൃകയായി വർത്തിക്കുന്നു. വാഴ്ത്തപ്പെട്ട പോൾ ആറാമൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ കുടുംബജീവിതം എന്താണെന്നും സ്നേഹത്തിൻ്റെ കൂട്ടായ്മ, അതിൻ്റെ കർക്കശവും ലളിതവുമായ സൗന്ദര്യം, വിശുദ്ധവും അലംഘനീയവുമായ സ്വഭാവം എന്നിവ എന്താണെന്ന് നമ്മെ പഠിപ്പിക്കാൻ വിശുദ്ധ കുടുംബത്തെക്കുറിച്ച് നാം ധ്യാനിക്കുന്നു. ഈ നൊവേനയിൽ നമ്മുടെ കുടുംബങ്ങളെയും നമ്മളെയും വിശുദ്ധിയിൽ വളരാൻ സഹായിക്കുന്നതിന് തിരുക്കുടുംബത്തിലെ അംഗങ്ങളുടെ വ്യത്യസ്ത വശങ്ങളെക്കുറിച്ചും അവരുടെ ജീവിതത്തിൽ നടന്ന വ്യത്യസ്ത സംഭവങ്ങളെക്കുറിച്ചും ഞങ്ങൾ പ്രതിഫലിപ്പിക്കും. വിശുദ്ധ കുടുംബത്തെക്കുറിച്ച് താൻ ദൈവപുത്രനെ ഗർഭം ധരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ ഗബ്രിയേൽ ദൂതൻ മേരിക്ക് പ്രത്യക്ഷപ്പെടുന്നതിനു മുമ്പ് മേരി ജോസഫുമായി വിവാഹ നിശ്ചയം നടത്തി. ജോസഫ് അറിഞ്ഞപ്പോൾ അവൻ അവളെ നിശബ്ദമായി വിവാഹമോചനം ചെയ്യാൻ തീരുമാനിച്ചു. എന്നാൽ ഒരു മാലാഖ ജോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെടുകയും മേരിയെ വിശ്വസിക്കാൻ അവനോട് പറയുകയും ചെയ്തു. പേരെഴുതിക്കാനായി ജോസഫിൻ്റെ ജന്മനാടായ ബത്ലഹേമിലേക്ക് പോയപ്പോൾ മേരി ജോസഫിനൊപ്പം ചേർന്നു. അവിടെ വെച്ചാണ് മേരി യേശുവിനെ പ്രസവിച്ചത്. നാം ക്രിസ്തുവിൻ്റെ ജനനം ആഘോഷിച്ചതിന് ശേഷമുള്ള ഞായറാഴ്ചയാണ് വിശുദ്ധ കുടുംബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഒരു കുടുംബത്തിലെ കുട്ടിയായി ലോകത്തിലേക്ക് വരാൻ ദൈവം തിരഞ്ഞെടുത്തു. മിക്ക കുടുംബങ്ങളെയും പോലെ അദ്ദേഹത്തിൻ്റെ കുടുംബവും യഥാർത്ഥ സന്തോഷങ്ങളും സങ്കടങ്ങളും പങ്കിട്ടു. വിശുദ്ധ കുടുംബത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിലൂടെ സന്തോഷവും ദുഃഖവും നിറഞ്ഞ സമയങ്ങളിൽ നമ്മുടെ കുടുംബങ്ങൾക്ക് വിശുദ്ധി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ ദിവസത്തെയും പ്രാരംഭ പ്രാർത്ഥന: സ്വർഗസ്ഥനായ പിതാവേ, അങ്ങയുടെ ഏറ്റവും വിലയേറിയ പുത്രനായ യേശുവിൻ്റെ കരങ്ങളിലൂടെ അങ്ങയുടെ കൃപ ഞങ്ങളിൽ എത്തിച്ചേരുന്നു. മേരിയുടെയും ജോസഫിൻ്റെയും പ്രാർത്ഥനകളോടുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണം ഉറപ്പാണ്. അതിനാൽ ഈ നൊവേനയിൽ ഞങ്ങൾ അവരുടെ പ്രാർത്ഥനയ്ക്കായി അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ധാരണകളിലേക്ക് വെളിച്ചമയക്കുക, ഞങ്ങളുടെ തീരുമാനങ്ങളിലേക്ക് പ്രചോദനം ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ അഗ്നി. അങ്ങനെ തിരുകുടുംബത്തിൻ്റെ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൃപയുടെ അനുഗ്രഹത്തിന് ഞങ്ങൾ പ്രതികരിക്കും. നിങ്ങൾ ഞങ്ങളുടെ കാവൽ മാലാഖമാരും സ്വർഗത്തിലെ എല്ലാ വിശുദ്ധന്മാരും ഞങ്ങൾ ജീവിക്കുന്ന രീതിയിൽ യേശുവിനെയും മറിയത്തെയും ജോസഫിനെയും ബഹുമാനിക്കുന്നതിന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അവർ ചെയ്തതുപോലെ ജീവിക്കാനുള്ള വഴികൾ കണ്ടെത്താനും ഞങ്ങളുടെ വഴികൾ മാറ്റാതിരിക്കുന്നതിന് ഒഴികഴി ഒഴികഴിവുകൾ തേടുന്നത് ഒഴിവാക്കാനും ഞങ്ങളെ സഹായിക്കണമേ. തിരുകുടുംബത്തിൻ്റെ ബഹുമാനാർത്ഥം ഈ നൊവേനയിലൂടെ തിരുകുടുംബത്തിൻ്റെ നന്മകൾ പിന്തുടരാനും അനുകരിക്കാനുമുള്ള ആഗ്രഹം ഞങ്ങളിൽ സ്ഥാപിക്കുകയും ഞങ്ങളുടെ അഭ്യർത്ഥനകൾക്കുള്ള നിങ്ങളുടെ ഉത്തരം ഞങ്ങളുടെ ജീവിതത്തോടുള്ള നിങ്ങളുടെ ഇഷ്ടമായി സ്വീകരിക്കുകയും ചെയ്യണമേ. ആമേൻ. പ്രാർത്ഥന. കർത്താവായ ദൈവമേ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ കുടുംബങ്ങളും അങ്ങയിൽ നിന്നാണ് അതിൻ്റെ പേര് സ്വീകരിക്കുന്നത്. പിതാവേ, നീ സ്നേഹവും ജീവനുമാണ്. നിങ്ങളുടെ പുത്രൻ സ്ത്രീയിൽ നിന്ന് ജനിച്ച യേശു യേശുക്രിസ്തുവിലൂടെയും പരിശുദ്ധാത്മാവിലൂടെയും ദിവ്യകാരുണ്യത്തിൻ്റെ ഉറവയിലൂടെ ഭൂമിയിലെ ഓരോ കുടുംബവും തുടർന്നുള്ള ഓരോ തലമുറയ്ക്കും ജീവിതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും യഥാർത്ഥ ദേവാലയമായി മാറാൻ അനുവദിക്കണമേ. നിങ്ങളുടെ കൃപ അവരുടെ കുടുംബങ്ങളുടെയും ലോകത്തിലെ എല്ലാ കുടുംബങ്ങളുടെയും നന്മയ്ക്കായി ഭർത്താക്കന്മാരുടെയും ഭാര്യമാരുടെയും ചിന്തകളെയും പ്രവർത്തനങ്ങളെയും നയിക്കാൻ അനുവദിക്കണമേ. ചെറുപ്പക്കാർക്ക് അവരുടെ മാനുഷിക അന്തസ്സിനും സത്യത്തിലും സ്നേഹത്തിലുമുള്ള അവരുടെ ഉയർച്ചയ്ക്കും ഉറച്ച പിന്തുണ കുടുംബത്തിൽ കണ്ടെത്താനാകും. വിവാഹമെന്ന കൂദാശയുടെ കൃപയാൽ ദൃഢീകരിക്കപ്പെട്ട സ്നേഹം അവരുടെ കുടുംബങ്ങൾ ചിലപ്പോൾ കടന്നു പോകുന്ന എല്ലാ ബല ബലഹീനതകളെക്കാളും പരീക്ഷണങ്ങളെക്കാളും ശക്തമാണെന്ന് തെളിയിക്കാം. നസ്രത്തിലെ തിരുകുടുംബത്തിൻ്റെ മധ്യസ്ഥതയിലൂടെ കുടുംബത്തിൻ്റെയും സഭയ്ക്ക് അവളുടെ ലോകമെമ്പാടുമുള്ള ദൗത്യം ഫലപ്രദമായി നിർവഹിക്കാൻ അനുവദിക്കണമേ. പുത്രനോടും പരിശുദ്ധാത്മാവിനോടുകൂടെ ജീവനും സത്യവും സ്നേഹവുമായ നിന്നോട് ഞങ്ങൾ ഇത് ചോദിക്കുന്നു. ആമേൻ. കുടുംബ പ്രാർത്ഥന.
ദൈവപുത്രനും മറിയത്തിൻ്റെ പുത്രനുമായ യേശു ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. നസറത്തിലെ ചെറിയ പട്ടണത്തിൽ നിങ്ങളുടെ സ്വന്തം കുടുംബത്തിൽ നിങ്ങൾ കണ്ടെത്തിയ ഐക്യവും സമാധാനവും പരസ്പര സ്നേഹവും ഞങ്ങളിൽ പ്രചോദിപ്പിക്കണമേ. യേശുവിൻ്റെ അമ്മയും ഞങ്ങളുടെ അമ്മയുമായ മറിയമ്മേ, നിൻ്റെ വിശ്വാസത്താലും സ്നേഹത്താലും ഞങ്ങളുടെ കുടുംബത്തെ പരിപോഷിപ്പിക്കണമേ. ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഞങ്ങളെ അങ്ങയുടെ പുത്രനായ യേശുവിനോട് അടുപ്പിക്കണമേ. യേശുവിൻ്റെ വളർത്തുപിതാവായ ജോസഫ്, മറിയത്തിൻ്റെ സംരക്ഷകനും ഇണയും ഞങ്ങളുടെ കുടുംബത്തെ അപകടത്തിൽ നിന്ന് രക്ഷിക്കണമേ. നിരുത്സാഹത്തിൻ്റെയും ഉത്കണ്ഠയുടെയും എല്ലാ സമയത്തും ഞങ്ങളെ സഹായിക്കണമേ. നസറത്തിലെ വിശുദ്ധ കുടുംബമേ, ഞങ്ങളുടെ കുടുംബത്തെ നിങ്ങളോടൊപ്പം ഒന്നാക്കണമേ. സമാധാനത്തിൻ്റെ ഉപകരണങ്ങളാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കുടുംബങ്ങൾ ചിലപ്പോൾ കടന്നു പോകുന്ന എല്ലാ ബലഹീനതകളെക്കാളും പരീക്ഷണങ്ങളെക്കാളും ശക്തിയാൽ ശക്തിപ്പെട്ട സ്നേഹം ശക്തമാണെന്ന് തെളിയിക്കണമേ. നിങ്ങളോടൊപ്പമുള്ള ഞങ്ങളുടെ യഥാർത്ഥ ഭവനത്തിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഞങ്ങൾ എല്ലാവരും ഒരു കുടുംബമാകുന്നതുവരെ എല്ലായ്പ്പോഴും ഞങ്ങളുടെ ഹൃദയങ്ങളുടെയും ഭവനങ്ങളുടെയും കേന്ദ്രത്തിൽ ദൈവം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.